ശബരിമലയിലെ സ്വർണ്ണക്കടത്ത് കേസ് കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കണമെന്ന് ബി ജെ പി സംസ്ഥാന സെക്രട്ടറി പന്തളം പ്രതാപൻ. വൃശ്ചികം ഒന്നിന് ഇതിനുവേണ്ടി ഒരു കോടി ഒപ്പുകൾ കേരളത്തിൽ നിന്നും ശേഖരിക്കും. ഇത് കേരളത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന കേസല്ല. സ്വർണ്ണക്കടത്തിന്റെ ഉത്തരവാദിത്തം ചില ഉദ്യോഗസ്ഥരുടെ മേൽ കെട്ടിവെച്ച് കൈകഴുകാൻ സി പി എമ്മിന് കഴിയില്ലെന്നും പന്തളം പ്രതാപൻ ചക്കുപള്ളം അണക്കരയിൽ പറഞ്ഞു.
ആരോപണമല്ല, അല്ലെ അഴിമതിയല്ല. ഇത് അഴിമതിയും ആ, ആരോപണവും അല്ല നടന്നിരിക്കുന്നത്. യഥാർത്ഥത്തിൽ മോഷണ കേസാണ്. ആ മോഷണ കേസിൽ പ്രതിയായ സി പി എമ്മിന്റെ നേതാക്കന്മാർ ഓരോരുത്തർ വന്നുകൊണ്ടിരിക്കുക. ശ്രീ വാസുവിനെ സംരക്ഷിച്ചുകൊണ്ട് മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി പ്രസംഗി ഏഹ് പ്രസ്താവന ഇറക്കിയിരിക്കുക. അപ്പൊ ഇവരുടെയൊക്കെ സ്ഥലങ്ങളിലേക്ക് ഇത് എത്തേണ്ടതാണ്. പക്ഷേ എസ് ഐ ടി എന്ന് പറയുന്നത് ഹൈക്കോടതി ഏഹ്, രൂപീകരിച്ച ബോഡി ആയതുകൊണ്ട് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ സ- സംബന്ധിച്ച് അവർ കുറെ കാര്യങ്ങളൊക്കെ കൃത്യമായി ചെയ്യുന്നുണ്ടെങ്കിലും ഇപ്പം എത്തേണ്ട സ്ഥലങ്ങളിലേക്ക് അവർ എത്താൻ പോകുന്നു എന്നുള്ള ഭീതി ഉണ്ടായപ്പോ ഇപ്പോ സി പി എം തന്നെ അതിൻ്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ എവിടെയൊക്കെ തടയിടാൻ കഴിയും എന്നുള്ളതിനെ സംബന്ധിച്ചുള്ള ഇടപെടലുകൾ ആരംഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി ആദ്യം തന്നെ പറഞ്ഞ കാര്യം, ഇത് കേരളത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നൊരു മോഷണമല്ല. ഈ അയ്യപ്പ ദ്വാരപാളികൾ ഇളക്കിക്കൊണ്ടുപോയി മോഷണം, സ്വർണം മോഷണം നടത്തിയ കാര്യത്തിൽ കർണാടകയുണ്ട്, അവിടെ കൊണ്ടുപോയിട്ടുണ്ട്, ചെന്നൈയിൽ ആ, കൊണ്ടുപോയിട്ടുണ്ട്, തെലുങ്കാനയിൽ കൊണ്ടുപോയിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ പല സംസ്ഥാനങ്ങളിൽ പോയിട്ടുള്ള ഒരു മോഷണ സംഭവം എന്നുള്ള നിലയിൽ ഇത് കേന്ദ്ര ഏജൻസി ഇതിന്റെ അന്വേഷണം നടത്തണം. ഈ കേന്ദ്ര ഏജൻസി അന്വേഷണം നടത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഞങ്ങൾ ഈ പതിനേഴാം തീയതി, വൃശ്ചിക മാസം ഒന്നാം തീയതി ഏഹ്, എല്ലാ ഭവനങ്ങളിലും അന്ന് മുതൽ ആരംഭിക്കുകയാണ്. ഒരു കോടി ഒപ്പ് ശേഖരിച്ചുകൊണ്ട് ഏഹ്, കേന്ദ്ര ഗവൺമെന്റിന് നൽകാനുള്ള തീരുമാനം ഭാരതീയ ജനതാ പാർട്ടി ഏറ്റെടുത്തിട്ടുണ്ട്. അത് ഞങ്ങൾ നടപ്പിലാക്കും. എല്ലാ ക്ഷേത്രങ്ങളുടെ മുമ്പിലും കൗണ്ടറുകൾ സ്ഥാപിക്കും. അയ്യപ്പ ഭക്തന്മാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ വൈകാരികമായ വിശ്വാസത്തിന്റെ ഒരു ഏഹ്, പ്രശ്നമാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്.